എവിടെ ചിക്കൻ ഉണ്ടാക്കണേ? എവിടെ? അവിടെ നമുക്ക് ചിക്കൻ ഉണ്ടാക്കണം അല്ലേ? ഇന്ന് രാത്രി ഉണ്ടാക്കട്ടാ. Okay okay. അപ്പോൾ കുട്ടികളെ ആഗ്രഹം പോലെ ഞാൻ അങ്ങാടി പോയിട്ട് മൂന്നാല് ചിക്കനൊക്കെ വാങ്ങി. വലിയ ചിക്കൻ തന്നെ വാങ്ങിയത്, കാരണം അൽഫാം ഉണ്ടാക്കാനാണ്. വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ അങ്ങനെ വീട്ടിൽ വാങ്ങി കൊടുത്തിട്ട് നന്നാക്കി കഴുകി, ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അങ്ങനെയുള്ള മല്ലിച്ചപ്പൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. കാരണം ഗ്രീൻ ചില്ലി മസാലയിലാണ് ഞാൻ ചിക്കന് അൽഫാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അരച്ചെടുത്തിട്ട് അതിലേക്ക് ഗ്രീൻ മസാലയാണ് മിക്സ് ചെയ്യുന്നത്. ഗ്രീൻ മസാല അരച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചിട്ട് നന്നാക്കി തൈരും കൂട്ടിയിട്ട് നല്ല മിക്സ് ചെയ്തുകൊണ്ട്, മിക്സ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്നിട്ട് എന്ത് ചെയ്ത്, ചിക്കൻ കഴുകിയെടുത്ത ചിക്കനെ ചെറുതായിട്ട് നല്ല കുനുകുന വരകളൊക്കെ വരച്ച് നല്ല വരച്ചതിന് ശേഷം ഞാൻ പിന്നെയും കഴുകിയിട്ടാണ്. കാരണം ഇത് ഇറച്ചി നന്നാക്കി കഴുകിയെടുത്തെങ്കിലേ നമുക്ക് അതിൻ്റെ ശരിക്ക് ഫ്ലേവർ അതിന്മേൽ പിടിച്ചിട്ടുള്ളൂ. അങ്ങനെ ചിക്കനൊക്കെ കഴുകിയിട്ട് മസാല ഞാൻ അതിലേക്ക് ഒഴിക്കുകയാണ്. ഗ്രീൻ ചില്ലി മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് പറഞ്ഞ പോലെ. അത് പിന്നെ അതിലേക്ക് ഒഴിച്ച്, കാരണം എന്നിട്ട് ഓരോ ചിക്കനും എടുത്തിട്ട് തേച്ച് നന്നാക്കി തേച്ച് പിടിപ്പിച്ച് ഇനി ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് എന്ത് ചെയ്യണം, സെറ്റ് ആവണം. അപ്പോൾ രാവിലെ ഞാൻ ഈ മസാലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മളെ വീട്. വീടിൻ്റെ മുറ്റത്താണ് വെച്ചിട്ടുണ്ടാക്കുന്നത്. ഇതാണ് അൽഫാമിൻ്റെ മെഷീന്. അനിയൻ്റെ ഷോപ്പിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതാണ് അവിടെ അൽഫാം ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എന്ത് ചെയ്ത്, കുട്ടികളെയൊക്കെ കൂട്ടിക്കാണ്ട് അത് നല്ല തീ പിടിപ്പിക്കുക എന്നാണ്. തീ പിടിപ്പിക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ അൽഫാമിക്കുള്ള അതിനുള്ള കരി, അതുപോലെ ചാർക്കോള്, കരി, എല്ലാ സാധനങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട് അതൊന്നും പിന്നെ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം വന്നില്ല. ചിക്കൻ എന്നിട്ട് എന്ത് ചെയ്ത്, ഈ മസാല പിടിപ്പിച്ച ചിക്കന് ഞാൻ ഗ്രില്ലിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ മക്കളൊക്കെ സിറ്റോടിട്ടും കൂടിയിട്ടുണ്ട്. ആർക്കൊക്കെ പെരുന്നാൾ മാസം വലിയൊരുന്നാളും ഒന്നായിട്ട് വന്ന മാതിരി എല്ലാവരും സിറ്റൗട്ടിൽ കൂടെ തന്നെ ഉണ്ട്. മക്കളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഞാൻ എന്താ ചെയ്യുന്നത് നോക്കാൻ. അങ്ങനെ നമ്മളെ തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തി, തീ നല്ല ചൂടുണ്ട്, അതിൻ്റെ അടുത്ത് കടുക്കാനേ വയ്യ, കാരണം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചൂട് സഹിക്കാൻ പറ്റായിട്ട് ഞാൻ എന്ത് ചെയ്യും, കൈമ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ സാധനവും വീട്ടിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് ഒരു സാധനം നമുക്ക് പുറത്തുനിന്ന് ഒപ്പിക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ തിരിച്ചും മറിച്ചും ചിക്കൻ ഇങ്ങനെ ഇട്ട് വേവിച്ചെടുക്കുകയാണ്. ഉമ്മയും കുട്ടികളൊക്കെ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ ചാടി കളിച്ചിരിക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ ഭയങ്കര ഹാപ്പി. അങ്ങനെ എന്താ ഇത്, എന്നും ഇവർ ഈ പുറത്ത് പോയി കഴിക്കണ ചിക്കൻ്റെ ടേസ്റ്റ് അല്ല, വീട്ടിൽ ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ്റെ ടേസ്റ്റ് അറിഞ്ഞോട്ടെ എന്നുള്ള നിലയ്ക്ക് തന്നെ ഞാനും അതിന് മെനക്കെട്ട് ചിക്കന് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ മൂന്നാല് പ്രാവശ്യം തിരിച്ചും മറിച്ചും വിട്ട് പെട്ടെന്ന് വെന്തിട്ടാ സാധനം, കാരണം അത്രയും ചൂടുണ്ടായിരുന്നു തീ. കുറച്ച് തീ ഇട്ടിട്ടുള്ളെങ്കിലും കൂടി ചിക്കൻ നല്ല വെന്തിട്ടുണ്ടായിരുന്നു. കുട്ടികളോടൊക്കെ ചോദിച്ചപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു നല്ല രസമുണ്ട്, അടിപൊളി ആയിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ബച്ചുവൊക്കെ കണ്ടില്ല, ബച്ചുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ആ അടിപൊളി ആയിക്കണോ അല്ലിയാക്കാന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. എല്ലാവരും നല്ല ഉഷാറായിട്ടിരുന്ന് സിറ്റൗട്ടിലിരുന്ന് ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും എന്ത് ചെയ്ത്, ഇപ്രാവശ്യത്തെ നാട്ടുപോക്ക് കുട്ടികളെ കൂടെ ചിക്കൻ ചുട്ടിട്ടാണ്ട് എൻജോയ് ചെയ്ത് പരമാവധി ഹാപ്പിയാക്കി.